ഡിസ്ക്രിപ്ഷൻ ബോക്സ് എന്താണ്
അത് ഡിസ്ക്രിപ്ഷൻ ബോക്സ്
ഡിസ്ക്രിപ്ഷൻ.
ഡിസ്ക്രിപ്ഷൻ
അത് ഫോളോ ചെയ്യുക അല്ലേ?
അതേ.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
Welcome back to my channel.
ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ മാള ഇതാ ഇന്ന് എല്ലാവരും കണ്ണ് തള്ളിക്കുന്ന ജാതി ഒരു പിങ്ക് ഉടുപ്പുമായി ഇതാ വീണ്ടും വന്നിട്ടുണ്ട്. ആ ഉടുപ്പ് നിങ്ങൾക്ക് മാള ഇതാ ഇപ്പൊ പരിചയപ്പെടുത്തി തരുന്നതാണ്. ആ പറഞ്ഞെടുക്ക മാളോ.
ഇതാ പിങ്ക് കളർ, വീണ്ടും നമുക്ക് പിങ്ക് കളർ തന്നെ കിട്ടിയിട്ടുള്ളത് കേട്ടാ. ഇതിന് മുന്നേ അടിച്ചതും പിങ്ക് കളർ തന്നെയാണ്.
അതെ, ആ ആ
അത് വേറെ, അത് വലിയ കുട്ടികളത് ഒരു രണ്ട് വയസ്സുള്ള കുട്ടികളുടെ ഫ്രോക്ക്, ഫ്രോക്കല്ല സ്കേർട്ട് ആൻഡ് ടോപ്പാണ് കിട്ടിയിട്ടുള്ളത് കേട്ടാ.
അതെ, ആ
അപ്പം അതിൻ്റെ ഫ്രണ്ട് വരുന്നത് ഇത് ബാക്ക് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്.
ഉം.
ഇതിൻ്റെ മോഡൽ ഇങ്ങനെയാണ്.
ഉം, ഉം.
ഒരു ലവ് ഇതിങ്ങനെ അവിടെ കെട്ടി ഇങ്ങനെ തൂങ്ങണ രൂപത്തിലുള്ള.
അത് വേണമെങ്കിൽ മോനെ കാണിച്ചു കൊടുത്താൽ മതി. ആയി വേണ്ട.
അപ്പം ഇതാ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്.
ആ
ഇവര് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞ അതിൻ്റെ മോഡൽ തന്നത് ഇതാട്ടോ, ഈ കോലത്തിലാണ്. അപ്പോൾ അതുപോലെ ചെയ്തിട്ടുള്ളത്.
ഇത് ശരിക്ക്
പിന്നെ ഒരു ഫ്ലവർ, ഇത്
ഇത് കണ്ടില്ലേ, എന്ത് രസം എന്നറിയോ? ഇതാ രണ്ടാളുണ്ട് കേട്ടാ.
അത് എൻ്റെ ഐഡിയ ഒക്കെ ഒരു ഫ്ലവർ ഉണ്ടാക്കി ആയി വന്നപ്പോ ഇങ്ങനെ ആയി.
ആയി ആയി ശരിക്കും നമ്മളെ
ഇതുപോലെ ശിക്കാരി ശംഭു ശിക്കാരി ശംഭുവിന്റെ വീഡിയോ ഇല്ല, അതേപോലെയാണ്.
ആ എൽ ബി ചേട്ടൻ പഴയ കഥാപുസ്തകത്തിലുണ്ട്. അങ്ങനെ ആയതാന്ന് അറിയില്ലട്ടാ.
അങ്ങനെ ആയിപ്പോയതാണ്. ആയിപ്പോയ നല്ല രസം ഉണ്ടാവുകയും ചെയ്ത്.
ശരിക്കും അങ്ങനെ ആയിപ്പോയെന്നല്ല, ഇതിലും നന്നായിട്ട് ചെയ്യും. ഇതിലും നന്നായിട്ട് ഫ്ലവർ കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് ഉണ്ടാക്കേണ്ട ഒരുപാട് ഉണ്ടാക്കി. ഞാൻ വീഡിയോയിൽ ഇതുവരെ എടുത്തിട്ടില്ല. ഇൻഷാല്ല ഇനി എടുക്കും. ഏ
ആ ഒരുപാട് അങ്ങനത്തെ ഓർഡറിന് മുമ്പ് ഫുള്ള് കിട്ടിയെന്ന് കേട്ടോ, ഫ്ലവർ വെച്ചിട്ടുള്ള.
ആ
അപ്പൊ ഇതിപ്പോ അവര് പറഞ്ഞിട്ടൊന്നുമില്ല, ഇത് ഞാൻ വെറുതെ ചെയ്തതാണ്. ഒരു എന്താ ടിക്ടോക്ക് ഇല്ലേ, ഇതാ ഇത് വെറുതെ ഞാൻ അതിലൊന്ന് വെച്ചു
ചെയ്തതാണ്. ആ അതെ അതെ,
ടിക്ടോക്ക്.
കൊടുത്താണ്.
വെച്ചെടുത്താണ്.
ഇങ്ങനെ ഇവിടെ വെച്ചു കൊടുക്കൂലേ, നമുക്കറിയാം, നമുക്ക് പെൺകുട്ടികളില്ലാത്തതുകൊണ്ട് അല്ല ഇതിനെ പറ്റി വേറെ പിന്നെ ഇപ്പത്തെ പിന്നാളെ പറ്റി എനിക്കറിയില്ല.
അതെ അതെ, ആ അറിയില്ല.
അപ്പൊ ഞാൻ വെറുതെ ഇങ്ങനെ യൂട്യൂബിൽ കണ്ടപ്പോ ഇങ്ങനെ വെറുതെ ചെയ്ത് നോക്കിയതാണ്. അപ്പൊ പിന്നെ അതിന്റെ കൂടെ വെച്ചു കൊടുത്ത്.
ആ
അപ്പൊ ഇനി ഇനി വേറൊരു ഓർഡർ കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളെ കാണിച്ചു തരാം.
നല്ല രസമായിട്ടുണ്ട്.
ഇത് പർപ്പിള് കളറാട്ടാ. ഇപ്പോ രണ്ടു ദിവസം മുന്നേ ഇട്ട വീഡിയോയിലുള്ള ഉടുപ്പില്ലേ, രണ്ട് ഉടുപ്പ്, ആ മോഡൽ ആ ഡിസൈനാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ആ ക്ലോത്ത് പർപ്പിൾ കളർ കളറിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഡിസൈനാണ് അതിമുള്ളത് കേട്ടോ. ഇതില് ആ മോഡലില് അതേ സെയിം ഫ്രോക്ക് ഇത് ഈ ഇതിൽ ചെയ്യാണ് പർപ്പിളില്. ഇതൊരു മൂന്ന് വയസ്സായ കുട്ടിക്കുള്ള കേട്ടാ.
രണ്ട് മൂന്ന്.
ഇത് ഞാൻ അടിച്ചിട്ടുള്ള വീഡിയോ ഇവിടെ ഉണ്ട്. അപ്പൊ ഞാൻ അതിന്റെ റേറ്റും പറഞ്ഞു കേട്ടാ.
അതെ അതെ, ഇത് ഇത് ശരിക്കും രണ്ട് വയസ്സില്ല. ഇത് ഇത് രണ്ട് വയസ്സായ കുട്ടിക്കാണ്.
അത് രണ്ട് വയസ്സ്, ഒന്നേ മുക്കാൽ രണ്ട് വയസ്സോട് അടുക്കണ പറഞ്ഞു. അപ്പൊ ഇതിപ്പോ നമ്മളെ ഇവിടേക്കല്ല, അത് തൃശ്ശൂർ അല്ലെ എറണാകുളത്തേക്ക് അയച്ചു കൊടുക്കാനുള്ളത് കേട്ടാ. അപ്പൊ ഇത് കൊറിയർ അയക്കാനുള്ളതാണ്.
ഇതിപ്പോ നമ്മള് എവിടേക്കും ചെയ്ത് കൊടുക്കണതാണ്, കേരളത്തിന്റെ പുറത്തും. ഞാൻ ഇതിനു മുമ്പ് കേരളത്തിന്റെ പുറത്ത് തമിഴ്നാട് അവർക്കൊക്കെ അടിച്ച് അയച്ചു കൊടുക്കണം. അത് ഏത് രീതിയിൽ നിങ്ങൾക്ക് അയച്ചു കൊടുക്കണ്ടേന്നുള്ളത് അയച്ചു തരണ്ടേ. പോസ്റ്റ് വഴിയാണോ കൊറിയർ ആണോ അത് എങ്ങനെയായാലും അയച്ചു തരണ്ടേ.
അയച്ചു തരുന്നുണ്ട്.
അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, ജംഷീസ് ഫ്രോക്ക്. അപ്പൊ അത് ഡിസ്ക്രിപ്ഷൻ ബോക്സ് എന്താണ്
അത് ഡിസ്ക്രിപ്ഷൻ ബോക്സ്
ഡിസ്ക്രിപ്ഷൻ
ഡിസ്ക്രിപ്ഷൻ അത് അതിലിട്ടിട്ടുണ്ടാവും അതിന്റെ ലിങ്ക്.
അത് ഫോളോ ചെയ്യുക അല്ലേ? ആ ആ ആ ലിങ്ക്
അപ്പൊ അതില് ഫോളോ ചെയ്താല് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഉടുപ്പ് ഓർഡർ ചെയ്യുന്ന. അതിൽ ഞാൻ എൻ്റെ ഫ്രോക്കുകളൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ ഓർഡർ ചെയ്യാം.
അപ്പോൾ അതിലൂടെ ഓർഡർ ചെയ്യാം. അപ്പോൾ
അപ്പൊ
ഇതാ ഇതിന്റെ പുറമെ ഇനി വേറൊരു ഓർഡറും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഒരു പൈസ അയച്ചു തന്നിട്ട് എനിക്ക് നാളെ ഇനിയും ഞാൻ കോട്ടൊക്കെ പോകാണ്ട് സാധനം വാങ്ങാൻ.
കോട്ടൊക്കെ പോകണം. അതെ,
ഉടുപ്പ് കിട്ടുമ്പോ എല്ലാം കൂടി ഒപ്പാ കിട്ടുള്ളൂ, അല്ലെങ്കിൽ പിന്നെ തീരെ ഉണ്ടാവൂല.
അല്ല തീരെ ഉണ്ടാവില്ല. പക്ഷെ ഇപ്പൊ ഒരുപാട് അത്യാവശ്യം ഓർഡറുകൾ ഇങ്ങനെ വരുന്നോണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ഉം. ആ വരുന്നുണ്ട്. അതന്നെ. ആ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഓർഡറുകളുണ്ട്.
ഓർഡറുകളുണ്ട്. അപ്പൊ ഇവിടുത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോകുമ്പോത്തിനും വൈകും അല്ലേ?
പക്ഷെ എനിക്ക് ആ എനിക്ക് ഏറ്റവും സ്റ്റിച്ച് ചെയ്യാൻ ഇരിക്കാൻ താല്പര്യം രാത്രി ഏട്ടാ.
രണ്ടും നടക്കണം.
വൈകുന്നേരം ഓളം ഇരുന്നാ ഇവര് ശല്യം ചെയ്യുവേ. ഉമ്മ ചോറ്, ഉമ്മ എന്തെങ്കിലും ആയിട്ട് വിളിച്ചിട്ട് നമുക്ക് നീക്കേണ്ടി വരില്ല.
ആ
രാത്രി ഒരു ഒരു ഏഴ് മണി എട്ട് മണിക്കണ്ടിരുന്നാ പിന്നെ ഞാനൊരു പന്ത്രണ്ടര ഒരു മണി വരെ അങ്ങനെ ഇരിക്കും.
ഒരേ ഇരിപ്പിരിക്കാം, ആരും ശല്യം.
എല്ലാരും ഉറങ്ങിയിട്ടുണ്ടാവും, നല്ല സുഖമാണ്, ഒരാളെയും ശല്യമില്ല.
ആ
പാവാട്ടോ അവിടെ വന്ന് എനിക്ക് പേടിക്കിരിക്കും. അപ്പൊ ഇങ്ങനെ ഉറക്കം തൂങ്ങും. അപ്പൊ ഞങ്ങൾ പോയി കിടന്നോളി, വെറുതെ എന്നെ കാത്തിരിക്കണ്ടെന്ന്. ഞാൻ ഞാൻ പിന്നെ എനിക്ക് ഞാൻ ലാസ്റ്റ് മെഷീനൊക്കെ തലക്ക് വെച്ച് ഉറക്കൽ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ പിന്നെ ഞാൻ ഉറക്കം കണ്ണിൽ വരുന്നവരെ ഇരുന്ന് അടിക്കും. എന്താ വെച്ചാൽ നല്ല സ്വസ്ഥത രാത്രി ഇരുന്ന് അടിക്കാൻ. പകല് നമുക്ക് ഓരോ പണി കഴിഞ്ഞ് പിന്നെ പണി കഴിഞ്ഞാലും ഞാൻ ഉറക്കം തൂങ്ങല. മെയിൻ ഉറക്കാണല്ലേ,
നീ ഉറക്കാണ്. രാത്രി ആകുമ്പോ പിന്നെ ഇനി പറഞ്ഞാൽ ഇമ്മ അവൻ കാട്ടി, ഇമ്മ ഇവൻ കാട്ടി, ഇമ്മ അവൻ ചവിട്ടി മുട്ടി, ഒരു പരാതി ഉണ്ടാവില്ല.
ഫുൾ പരാതികളാണ്. ഇമ്മ ഇമ്മ പരാതികൾ മാത്രം. എന്താ വെച്ചാ എന്താ അത് മെയിൻ.
ആ
ഇതൊക്കെ തിരക്കൂടിയാണ്, ഫുൾ പരാതികളാണ്.
ആള് കണ്ടാ മതി കേട്ടോ, ഒന്നൊന്നരയാണ് ആള്, ഒന്നൊന്നര അല്ലേ? ആള് പുലിയാ
പൊട്ടിത്തെറിപ്പിന് കയ്യും കാലും വെച്ച് കയറില്ല, അതാണ്.
അല്ലേ?
ആ അപ്പൊ ചെറുത് ഉറങ്ങിക്കണ്. അപ്പൊ ഫുള്ള് ഇതാ പണി, ഇമ്മ അവൻ കാട്ടി, ഇമ്മ മോനെ കളിയാക്കി, അല്ലെങ്കിൽ എന്റെ മുഖത്തേക്ക് നോക്കി, മുഖത്തേക്ക് നോക്കിയാൽ മതി, അല്ലെങ്കിൽ എന്റെ മുഖത്തേക്ക് ചിരിച്ച് അങ്ങനെയൊക്കെ പറയുള്ളൂ.
ആ ആ ആ ആ
അപ്പൊ ഫുള്ള് ആ തിരക്ക് തീർക്കാൻ ഞാൻ ചിലപ്പം ഇവിടുന്ന് വടി എടുത്ത് തന്നെ നീക്കേണ്ടി വരും.
അതെ,
അപ്പൊ എനിക്കൊരു സ്വസ്ഥത കിട്ടൂല. അപ്പൊ രാത്രിയാണ് ഞാൻ കൂടുതലും സ്റ്റിച്ച് ചെയ്യാറ്.
രാത്രിയാകുമ്പോ ആർക്കും ശല്യമില്ല, നല്ല ഉറക്കുറങ്ങിണ്ടാവും.
ആ ശല്യം നല്ല സുഖത്തിൽ എനിക്ക് ഇതിനും നല്ല മെയിൻറ്റ് കൊടുക്കാൻ പറ്റുമോ?
ആ പിന്നെ വേറെ കാര്യമുണ്ട്, ഇവനൊക്കെ ഇതാ ഇവനൊക്കെ ഉറങ്ങിയ പച്ച പാവാണ്, പച്ച പാവം. ഇങ്ങനത്തെ ഒരു പാവം ഉണ്ടാവില്ല ഉറങ്ങിക്കഴിഞ്ഞാലും മാത്രട്ടാ. ഏ ആ
അപ്പോ ഇൻഷാല്ലാ അപ്പൊ ഉടുപ്പ് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക, ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുക.
തീർച്ചയായിട്ടും മെസ്സേജ് അയക്കാം.
ഉം. അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ.
പിന്നെ നമ്മളെ വീഡിയോ തീർച്ചയായിട്ടും
പാക്ക്
പിന്നെ
പുതിയതായിട്ട് കാണാത്തവർ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ
ചെയ്യുക.
കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക.
അമർത്തുക.
അമർത്തിയാലേ നിങ്ങൾക്ക് ഞങ്ങളിടുന്ന വീഡിയോ അത് ഞെക്കിയാൽ മതി.
ഒരു ഒരു ഇങ്ങനെ ഒരു മണിനാദം കണ്ടിട്ടില്ലേ, അയിമ നെക്കിയാൽ മതി. എന്നിട്ട് ഓൾ എന്ന് ബട്ടണൊക്കെ ഇന്ന് ഞങ്ങളുടെ വീഡിയോസ് മുഴുവൻ നിങ്ങൾക്ക് കാണാൻ കഴിയും.
കാണാൻ കഴിയുള്ളൂ, നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ.
നമ്മളിപ്പോ ഒരു വർഷമായി വീഡിയോ ഈ യൂട്യൂബ് തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട് ഈ ഡിസംബർ.
കഴിഞ്ഞ ഡിസംബറിലാണ് തുടങ്ങിയത്. ഇപ്പൊ ഈ ഡിസംബർക്ക് ഒരു വർഷമായി.
അതെ
നമുക്ക് ഏകദേശം പന്ത്രണ്ടോന്റെ അടുത്ത് സബ്സ്ക്രൈബ് ആയി, ഒരുപാട് വളർന്ന അൽഹംദുലില്ലാ.
അതെ സബ്സ്ക്രൈബ് അൽഹംദുലില്ലാ. ആ അത് നന്ദിയുണ്ട്.
ഒരുപാട് നന്ദിയുണ്ട് സപ്പോർട്ട് ചെയ്തതിന്.
അതെ
അപ്പോൾ ഇനിയും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ തീർച്ചയായിട്ടും കമന്റിലൂടെ അറിയിക്കുക.
തീർച്ചയായിട്ടും കമന്റിലൂടെ അറിയിക്കണം. അത് നല്ലതായാലും ചീത്ത, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കമന്റിലൂടെ അറിയിക്കുക.
നല്ല ചീത്തയായാലും നിങ്ങളിലൂടെ അറിയിക്കുക, ഷെയർ ചെയ്യുക, പരമാവധി നിങ്ങളുടെ ഗ്രൂപ്പ് കാര്യങ്ങൾ ഷെയർ ചെയ്യുക പ്ലീസ്.
പരമാവധി ഞങ്ങളെ വീഡിയോ ഷെയർ ചെയ്യാം.
അത് പാക്ക് ചെയ്യാ പാക്ക്.
അതൊക്കെയാണ്. ഏ ആ പിന്നെ ജസ്റ്റ് ഇത് പാക്ക് ഇപ്പൊ പാക്ക് ചെയ്യല്ലേ? അപ്പൊ ഇത്
പിന്നെ അത് നാളെ പാക്ക് ചെയ്താലും മതി, പാക്ക് ചെയ്യും.
ആ രാവിലെ പാക്ക് ചെയ്താലും മതി. ആ അപ്പൊ ഇത് പാക്ക് ചെയ്യുക, രാവിലെ പറഞ്ഞ പോലെ രാവിലെ കൊറിയർ ചെയ്യുക.
അഡ്രസ്സൊക്കെ എഴുതി വെക്കാണ്ട്.
അതാണ് ഇപ്പോൾ അടുത്ത പരിപാടി. പിന്നെ പുതിയത് അടിക്കൽ തുടങ്ങും.
ഇപ്പൊ ഫുള്ള് ഇപ്പൊ അടുത്ത് കിട്ടിയതൊക്കെ ഇവിടെ അടുത്തേക്കും അയൽവാസിക്കൊക്കെ കിട്ടി.
അടിച്ച്
ഇപ്പൊ അടുത്തൊന്നും കൊറിയർ ചെയ്യാനുള്ള കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
കിട്ടിയിട്ടില്ല, കുറച്ചായിട്ടുണ്ട് കിട്ടിയിട്ടുള്ളത്.
ഫുള്ള് നമ്മളെ ബാക്കി അയൽവാസിക്ക് ഒക്കെ എന്താ പറയാ കല്യാ ആ കല്യാണത്തിന്റെ ഡ്രസ് കോഡൊക്കെ ആയിക്കാണ്ട് അങ്ങനെ കിട്ടിയിട്ടുള്ളത്.
അതെ അതെ. പിന്നെ അപ്പൊ അതിന്റെ ഫ്രണ്ടിന് അങ്ങനെ കിട്ടിയിട്ടുള്ളത്.
അതൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇട്ടിട്ടുണ്ട്. കൂടുതലൊന്നും ഞാൻ അതിൽ പോസ്റ്റ് ചെയ്തില്ല. ഇപ്പോഴാണ് ഞാൻ അതിൽ പോസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. എനിക്ക് വല്ലാതെ ഇൻസ്റ്റാഗ്രാമിനെ പറ്റി അറിയില്ലേന്ന്.
അതെ അതെ.
പിന്നെ അതിന്റെ മാഷന്മാരൊക്കെ മുത്തും കുട്ടിമോനൊക്കെയാണ്.
ഞാൻ ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത് എല്ലാം.
നിങ്ങള് നിങ്ങൾക്ക് ഞാനാ പറഞ്ഞല്ലേ പോയി ഇവിടുന്ന്. മുത്തും കുട്ടിമോനാട്ടോ ഇൻസ്റ്റാഗ്രാമിന്റെ ആൾക്കാര്.
ആ
ഞാൻ എന്നോട് ഉമ്മ ഞാൻ ഇട്ടെന്റെ ഇൻസ്റ്റാഗ്രാമില്, നിങ്ങൾക്കറിയില്ല.
ആ ആ
ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിനെ പറ്റി ഫുൾ അറിയാം കേട്ടോ. ഇപ്പൊ ഇപ്പൊ അടുത്ത് എന്റെ ഇൻസ്റ്റാഗ്രാം പോയി, എനിക്കത് ശരിയാക്കാൻ അറിയാം. പിന്നെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയിട്ട് ശരിയായി. ഇപ്പൊ പിന്നെ ഇങ്ങനെ ഓരോന്ന് ഇടല് തുടങ്ങി. ഇവരാണ് ഫുള്ള് അതിന്റെ ആൾക്കാർ. ഇപ്പൊ പിന്നെ കുഴപ്പമില്ല. അപ്പൊ എല്ലാവരും ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, ജംഷീസ് ഫ്രോക്ക് ഡിസൈൻ കേട്ടോ.
ഫോളോ ചെയ്യുക, എം സി സ്ട്രോക്ക്. പിന്നെ നമ്മളെ അതേപോലെ തന്നെ നമ്മളെ uppayum makkalum എന്നുള്ളതും ഉണ്ട്, അതും ഫോളോ ചെയ്യുക, കൊടുക്കാം.
uppayum makkalum Instagram page ഉണ്ട്, അതും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതും ഫോളോ ചെയ്യുക.
ആ പിന്നെ നമ്മൾ പാവാന്ന് പറഞ്ഞാൽ വേറെ ഒരാൾ എപ്പോഴും തിരക്കൂടുന്ന ആളെന്ത് പാവാന്ന് നോക്കാണേ, ആ ക്യാമറ കാണിച്ച പാവ കിടക്കണ ഒരു രക്ഷയില്ല. ഏ
അപ്പൊ ഇൻഷാ അല്ലാ ഇനിയും ഈ ഉടുപ്പിന്റെ സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോയും അവയ്ക്ക് പുതിയ പുതിയ മോഡലൊക്കെ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് വീണ്ടും വരാം
ഇൻഷാ അല്ലാ വീഡിയോയുമായി ആ വീണ്ടും ആ വീണ്ടും. അല്ല, ഈ ഫ്രോക്കൊക്കെ ഉണ്ടാക്കണ പോലെ കാണിച്ചു കൊടുക്കൊണ്ടിട്ടല്ലേ?
ഇൻഷാ അല്ലാ.
ഏ ഇത് കാരണം
അത് ചിലപ്പോ മിക്കവാറും അടിക്കണ നേരത്തെ നമുക്ക് ഇതിനുള്ളൊരു മൂഡുണ്ടാവില്ല.
ഇങ്ങനെ ടെൻഷൻ, വീട്ടിലെ ജോലിയും ഇവിടെ എല്ലാം കൂടി ആവണ്ടേ.
അപ്പൊ ഈ തല്ലുമ്പൊളിയൊക്കെ കൂടി വേറൊരു മൂഡിലാണ് കാരണം ഞാൻ സ്റ്റിച്ച് ചെയ്യാതിരിക്കലെന്നെ.
ആ പിന്നെ ചിലപ്പോ വീട് എടുക്കാനും ആ
അപ്പൊ വീഡിയോ എടുക്കാനൊന്നും പറ്റിയൊരു മൂഡിലാവില്ല. ആളപ്പോ ചിലപ്പോ എടുത്ത് കഴിഞ്ഞ ശേഷം പറയാം അല്ലാതെ നമ്മൾ വീഡിയോ എടുത്തില്ലല്ലോ, ഫുള്ള് അങ്ങനെ പോണാട്ടാ.
ആ അതെ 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 ഉം പോകുന്നതാണ്.
അപ്പൊ ഇത് എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പിന്നെ അത് മറന്നുപോയി.
അപ്പൊ അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്തണം അല്ലേ?
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്.
ഞങ്ങളിപ്പോ ഇതാ ഒരു ഒമ്പണിക്ക് വന്നിട്ടുള്ളൂ.
അതെ അതെ
പരാഗിൽ പോയിന്ന് മെറ്റീരിയൽ വാങ്ങാൻ വേണ്ടിട്ട് പോയിന്ന്.
ഉം.
ഇവരൊക്കെ ഇട്ടുകാണ് പോയത് കേട്ടാ.
അതെ അതെ ഉം ഉം.
വരുമ്പോ പിന്നെ ജഗ പകാ തല്ലുപിടിക്കാണ്ട്
ഉം. ആ പോകുമ്പോ തന്നെ ഞാൻ പറഞ്ഞിട്ടാ എല്ലാവരോടും വലിയവരൊന്നും ഇങ്ങനെ ഒരു തമാശയും കൂടി ആക്കിയാണെങ്കിൽ വലിയവരോടും കൂടിയിട്ട് ഞാൻ പറഞ്ഞു, ആരാണ് അച്ചടക്കത്തിൽ ഇവിടെ നിൽക്കുന്ന ആൾക്ക് ഞാൻ നല്ല ഒരു കോലുമുട്ടായി കൊടുത്തിട്ട്.
അല്ല പാന്റ്
ആ തേനിലാവ്, ഒരു തേനിലാവ്. ആ നിങ്ങളെ തേനിലാവോ? തേനിലാവൊന്നും ഇവിടെ അടി ഉണ്ടാക്കാൻ പറ്റൂല. ഒരു തേനിലാവിന് വേണ്ടി അടി ഉണ്ടാക്കാൻ പറ്റൂല. ഉണ്ടാക്കിയാലേ ഈ അടി തന്നെ.
അതിന് ചെറിയതാണ് ഭയങ്കര പ്രശ്നം.
അതെ അതെ.
അവനക്ക് നമ്മളൊക്കെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ എന്താണ് തേനിലാവ്, കടലമുട്ടായി അതൊക്കെ അല്ലേ.
ആ ഉം.
പക്ഷേ Snickers,
സ്നാക്ക് എന്താണ്? Snickers വരണം.
Snickers, Dairy Milk, KitKat,
Dairy Milk, KitKat ആ മുട്ടായിയൊക്കെ പറ്റുള്ളൂ.
ആ അതെ, അത് പറ്റും. ഒന്നും അടി ഉണ്ടാക്കൂല പറഞ്ഞു.
ഇതിപ്പോ നടക്കുവോ?
ആ ആ ആ അതെ അതെ.
നമ്മളൊക്കെ തിന്നണ എന്താണ് കടലമുട്ടായി, കടിച്ചാപറിച്ചി. അതൊക്കെ ഇനി എന്താണ് വ്യൂവേഴ്സിന് അറിയുണ്ടാവും കടിച്ചാപറിച്ചി എന്നൊക്കെ.
Galaxy.
നമ്മളവിടെയൊക്കെ മലപ്പുറത്ത് പറച്ചില് കടിച്ചാപറിച്ചി എന്നാട്ടാ.
മലപ്പുറത്ത് പറയുന്ന ചവത്തി, തേനിലാവ്, ഒറ്റക്കായ മുട്ടായി, കടല മുട്ടായി,
തേൻനിലാവ്, ആ അങ്ങനൊക്കെ ഓരോ മുട്ടായി, എന്താണ് നാരങ്ങ മുട്ടായി, അതൊന്നും ഇവർക്ക് പറ്റൂല.
നാരങ്ങ മുട്ടായി. ഏ ഇവർക്ക് പറ്റൂല.
ഇവരെ കണ്ടിട്ട് പോലും ഉണ്ടാവൂല.
അപ്പൊ സ്നേക്കേഴ്സ് മുഞ്ചി.
ഇതൊക്കെ പഴയ മുട്ടായിയാണ്, അതൊന്നും എനിക്ക് പറ്റൂല, അതാ പറച്ചില്.
ആ ആ അപ്പൊ വന്നപ്പോ ഒരാൾ ചെറുതായിട്ടൊരു അടി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ അച്ചടക്കത്തിൽ നിൽക്കാൻ പറഞ്ഞില്ല, ഇനി മിഠായി ഇട്ടിരിക്കുക. അവൻ ഒരു തേനിലാവിനുണ്ടൊക്കെ അടി ഉണ്ടാക്കിയെന്ന് മുതലാവൂല പറഞ്ഞു
നിങ്ങൾ സ്നിക്കേഴ്സ് കൊടുത്തിട്ടില്ലല്ലേ ഇനി.
അല്ലേ?
അപ്പൊ ഇൻഷാല്ല, അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഫ്രോക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ആ ഇനി ഒന്നു വിചാരിക്കുന്നു.
ഏഹ് അപ്പൊ ഇഷ്ടപ്പെട്ടവരെല്ലാം കമന്റിലൂടെ അറിയിക്കുക എനിക്ക് ഈ ഫ്രോക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ.
Subscribe.
പിന്നെ
തീർച്ചയായിട്ടും നിങ്ങളെ കുഞ്ഞു പൂമ്പാറ്റകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യണം താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ്
കൂടുതൽ ഓർഡർ ചെയ്യണ്ടിട്ട് എനിക്ക് പറ്റൂല അടിക്കാൻ, കുറച്ചിച്ച് കുറച്ചിച്ച് മതി.
കുറച്ച് കുറച്ച് മതി അല്ലേ? മാഷാ അല്ലാ.
കൂടുതൽ എടുക്കാണ്ടായതാ കൂടുതൽ എന്നെ മെയിൻറ്റെയിൻ ചെയ്യണില്ല, എനിക്ക് ഫുള്ള് തിരക്കാണ്, എനിക്ക് പണിയാണ് ഫുള്ള് അല്ലേ.
അപ്പോൾ ആ അല്ല പറയാനേ പറ്റുമോ?
എന്നെ മെയിൻറ്റെയിൻ ചെയ്യണില്ല, എനിക്കിപ്പോൾ എന്നെ നോക്കാനൊന്നും നേരമില്ല, ഇജ്ജ് പൈസ ഉണ്ടാക്കില്ലേ, ഉം ഫുള്ള് തിരക്കാണ്.
അങ്ങനെ പറ്റൂലല്ലോ. ആ ആ ഉം
അപ്പൊ ഇടക്കിടക്കൊക്കെ കുറച്ച് കിട്ടിയാൽ മതി അല്ലേ.
ഉം.
തോനെ വേണ്ടല്ലോ.
ഇല്ലില്ല. അപ്പോ അതിന്റെ പേരല്ലേ?
കൂടുതൽ രാത്രി ഉറക്കം വെച്ചിരുന്ന് അടിക്കണമെന്ന് ഇഷ്ടമില്ല. എന്താ വെച്ചാല് ആകെ ക്ഷീണം വരും, പിന്നെ പകല് തല ചുറ്റലും.
അല്ലേ? ആ അത് ഞാൻ പറയും, ഓരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരും, വർക്ക് വെച്ച് ചെയ്യണ്ട, ഇവിടുത്തെ വീട്ടിലെ ജോലികളൊക്കെ ആവും ചെയ്യണ്ടേ.
അപ്പൊ ഏതായാലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യോണ്ടി.
അതെ.
അപ്പൊ പറഞ്ഞ പോലെ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
ആ വീണ്ടും കാണാം.
Bye
Bye bye.
Bye bye.
bye.